നമസ്കാരം. നമ്മൾ കേട്ടു, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലത്രേ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് എന്നറിയില്ല. ഇനി ഒരിക്കൽ കൂടി തോറ്റാൽ സ്വന്തം ചിഹ്നം വരെ നഷ്ടപ്പെടുമെന്നിരിക്കെ ഗീർവാണം തുടരുകയാണ്. പക്ഷേ ഇതിനൊക്കെയുള്ള മറുപടി എന്നോണം ഉയരുകയാണ് അമിത്ഷായുടെ വാക്കുകൾ. മോദി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരത എന്ന വിപത്തിനെ രാജ്യത്ത് നിന്ന് വേരോടെ പിഴുതെറിയുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഛത്തീസ്ഗഡിലെ കങ്കർ ജില്ലയിലെ ഇരുപത്തിയൊൻപത് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ച ഓപ്പറേഷനെ കുറിച്ച് ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് ഭീകരർ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ നാല് ജില്ലകളിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങളോട് സഹകരിച്ചിരുന്നില്ല. എന്നാൽ സർക്കാർ മാറിയപ്പോൾ സംസ്ഥാനത്തിന്റെ മുൻഗണനയിലും മാറ്റം വന്നു കഴിഞ്ഞു. കഴിഞ്ഞ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എൺപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെയാണ് വധിച്ചത്. ഇരുന്നൂറ്റി അൻപതിലധികം പേർ കീഴടങ്ങുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടം തിരഞ്ഞെടുക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു വിപത്തിനെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കാനാകുമെന്ന് എനിക്കുറപ്പോടെ പറയാൻ സാധിക്കും. ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചതോടെ ഭീകരർക്കെതിരായ നടപടികളും ശക്തിപ്പെട്ടു. പത്ത് വർഷങ്ങൾക്കിപ്പുറം പല ജില്ലകളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സുരക്ഷാ സേന നടത്തിയ ഓപ്പറേഷനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തിനെതിരെയും അമിത്ഷാ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. കോൺഗ്രസിന് വിവേകം നഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗത്തും ഈ ഭീകരരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ കമ്മ്യൂണിസ്റ്റ് ഭീകര മേഖലകളിൽ ഇരുന്നൂറ്റി അൻപത് സുരക്ഷാ ക്യാമ്പുകളിൽ സ്ഥാപിച്ചു. ജാർഖണ്ഡ്, ബീഹാർ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ വിപത്തിൽ നിന്നും പൂർണ്ണമായി പുറത്തു വന്നുവെന്ന് തനിക്ക് പറയാൻ സാധിക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. Web desk Tatwamayi News.